സുഹൃത്തുക്കളെ, എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് തുടങ്ങുന്നു. സ്വാഗതം. പെണ്ണിന്റെ മാനത്തിന് വില നിശ്ചയിക്കുന്നത് ആരാണ്? സമൂഹമാണോ, പുരുഷനാണോ, അതോ ആ പെണ്ണ് തന്നെയാണോ? ആത്മാഭിമാനമുള്ള സ്ത്രീയാണെങ്കിൽ അവളുടെ മാനവും വിലയും തീരുമാനിക്കുന്നത് അവൾ തന്നെയാണ്. ദക്ഷിണ മുംബൈയിലെ ഗിർഗോൺ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് മാർച്ച് മാസം. ഗുജറാത്തിൽ നിന്നും ബോംബെയിൽ വന്ന് കുടിയേറിയ ഒരു കുടുംബത്തിലെ ജസ്വന്തിബെൻ ജമുനാദാസ് എന്ന യുവതി. അവർ അന്തസ്സുള്ളൊരു ജീവിതം സ്വപ്നം കണ്ടു. അതിനായി എന്ത് ചെയ്യണമെന്ന് മനസ്സുരുകി ആലോചിച്ചു. അന്നത്തെ കാലത്ത് ഒരു സ്ത്രീ അതൊക്കെ ചെയ്യാമോ? കാരണം വീട്ടിനുള്ളിൽ ഭർത്താവിനെ പരിപാലിക്കുക, ഭക്ഷണമുണ്ടാക്കുക, വീട് മാനേജ് ചെയ്യുക, നാൽക്കാലികളുണ്ടെങ്കിൽ അവയെ നോക്കുക, പ്രസവിക്കുക, ഇത്രയുമായിരുന്നു ഒരു ഗ്രാമത്തിലായാലും നഗരത്തിലായാലും ഒരു സ്ത്രീയുടെ ആവറേജ് പ്രൊഫൈൽ അഥവാ ജീവിതത്തിലെ സ്കോപ്പ്. സ്വപ്നം കാണുന്ന മനസ്സ് പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടില്ലാത്ത കാലം. ജസ്വന്തിബെൻ ജംനാദാസിന് അന്ന് ഇരുപത്താറോ ഇരുപത്തെട്ടോ വയസ്സേ പ്രായമുള്ളൂ. അറിയാവുന്ന ആകെയുള്ള കാര്യം ഭക്ഷണമുണ്ടാക്കലാണ്. ക്വാളിഫിക്കേഷൻ അടുക്കള മാനേജ്മെൻറ്റും. എന്തെങ്കിലും ചെയ്യണം, വരുമാനം വേണം, നന്നായി ജീവിക്കണം. അന്തസ്സിൻ്റെ ഈ തീ മാർച്ചിലെ ചൂടുള്ള വരണ്ട കാറ്റിൽ തൊട്ടടുത്തുള്ള വീടുകളിലെ അടുക്കളക്കാരികളിലേക്ക് പടർന്നു. മീനമാസത്തിലെ സൂര്യൻ അത് ആളിക്കത്തിച്ചു. പിന്നെ കണ്ടത് ജസന്തി ബെന്നിൻ്റെ വീടിൻ്റെ ടെറസിൽ ഏഴ് സ്ത്രീകൾ. അവർ ഉഴുന്നും കായവും ജീരകവും കുരുമുളകും പൊടിച്ച് കുഴച്ചെടുക്കുന്നു. അത് പരത്തിയുണക്കി പാക്കറ്റിലാക്കി. ആദ്യ ദിവസങ്ങളിൽ നാല് പാക്കറ്റ്. അത് തൊട്ടടുത്തുള്ള പരിചയക്കാരൻ്റെ കടയിൽ വിൽക്കാൻ കൊടുത്തു. എൺപത് രൂപയായിരുന്നു മൂലധനം. ആ വർഷം ആറായിരം രൂപയോളം വിറ്റുവരവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ടെറസിലെ സഹോദരിമാരുടെ എണ്ണം ഏഴിൽ നിന്നും നൂറായി. പിന്നെ ആയിരം, പതിനായിരം. ഇന്ന് നാൽപ്പത്തി അയ്യായിരം സഹോദരിമാർ ഇന്ത്യയാകെ ജസ്വന്തിബെൻ പകർന്ന അന്തസ്സിൻ്റെ ഓണർഷിപ്പ് പങ്കിട്ടെടുക്കുന്നു. ജസന്തിയുടെ വീടിൻ്റെ ടെറസിൽ നിന്ന് പതിനെട്ട് സംസ്ഥാനങ്ങളിലെ എൺപത്തിരണ്ട് യൂണിറ്റുകളിലേക്ക് ആ സംരംഭം വളർന്നു. വരുമാനം ആയിരത്തി അറുന്നൂറ് കോടിയും. സ്വപ്നവും അഭിമാനവും ചേസ് ചെയ്ത് ഒരു കൂട്ടം പെണ്ണുങ്ങൾ സൃഷ്ടിച്ച മാനത്തിൻ്റെ സംരംഭം, ആയിരത്തി അറുന്നൂറ് കോടിയുടെ അന്തസ്സ്. എന്ത് സംരംഭമാണ് അറുപത്തഞ്ച് വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് കോടിയെന്ന വലിയ നമ്പറിലേക്ക് വളർന്നതെന്നറിയാമോ? ഹിന്ദി ഹൃദയഭൂമിയിലുള്ളവരും ഗുജറാത്തിയും പപ്പടെന്നും തെലുങ്കൻ അപ്പടമെന്നും കന്നഡിഗർ ഹപ്പള എന്നും തമിഴൻ അപ്പളമെന്നും പറയുന്ന നമ്മുടെ സാക്ഷാൽ പപ്പടം, പെൺകൂട്ടായ്മ പരത്തിയെടുത്ത ലിജ്ജത്ത് പപ്പടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോപ്പറേറ്റീവ് സൊസൈറ്റി സംരംഭങ്ങളിൽ ഒന്നാണ് ലിജ്ജത്ത് പപ്പടം. കേരളം ഉൾപ്പെടെ പതിനെട്ട് സംസ്ഥാനങ്ങളിലെ പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ വരുമാനവും അഭിമാനവുമായ സംരംഭം. ഗുജറാത്തിയിൽ സഹോദരി എന്നർത്ഥമുള്ള ബെൻ എന്നാണ് പരസ്പരം ലിജ്ജത്ത് അംഗങ്ങൾ വിളിക്കുക. ഇവിടെ ഉടമയും തൊഴിലാളിയുമില്ല. നാൽപ്പത്തി അയ്യായിരം സ്ത്രീകൾ സംരംഭത്തിൻ്റെ ഉടമകളാണ്.
ആയിരത്തി അറുന്നൂറ് കോടി വിറ്റുവരവ് നേടുമ്പോൾ ചിലവും മറ്റാവശ്യങ്ങളും കഴിഞ്ഞ് വർഷാവർഷം സൊസൈറ്റി പ്രഖ്യാപിക്കുന്ന നിശ്ചിത ലാഭം ഈ സഹോദരിമാർ പങ്കിട്ടെടുക്കുന്നു. ലോകത്തെ സ്ത്രീ പങ്കാളിത്തമുള്ള ഏറ്റവും വലിയ സഹകരണ മാതൃകകളിൽ ഒന്നാണ് ലിജ്ജത്ത് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ പാർവതിബെൻ രാംദാസ്, ഉജംബെൻ നരംദാസ്, ബാനുബെൻ തന്ന, ലഘുബൻ ഗോകാനി, ജയാബൻ, ദിവാലിബൻ ലൂക്ക തുടങ്ങി ഇരുപതിനും മുപ്പതിനുമിടയിൽ പ്രായമുള്ള ആറ് യുവതികളാണ് ജസ്വന്തിബെന്നിനൊപ്പം സംരംഭത്തിൽ ചേർന്നത്. ആശയവും നടത്തിപ്പും ജസ്വന്തിബെൻ തന്നെയായിരുന്നു. അവർ കാര്യപ്രാപ്തിയും നേതൃപാടവവുമുള്ള ഒരു സ്ത്രീയായിരുന്നു. സംരംഭം തുടങ്ങാൻ മൂലധനം കയ്യിലുണ്ടായിരുന്നില്ല. സാമൂഹിക പ്രവർത്തകനായ ചഗൻലാൽ പരേക്കാണ് സംരംഭം തുടങ്ങാനുള്ള എൺപത് രൂപ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അത് ധാരാളമായിരുന്നു. ആ എൺപത് രൂപ കൊണ്ട് വാങ്ങിയ ഉഴുന്നും കായവും കുരുമുളകും ഒക്കെ ചേർത്താണ് ആദ്യ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത്. എപ്പോഴും ഒരാശയത്തെ സംരംഭമാക്കുന്നവർക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ വരെ വഴങ്ങും. പക്ഷേ വിപണി കണ്ടെത്തലും വിൽക്കുന്നതും മറ്റൊരു സ്കില്ലാണ്. അങ്ങനെ ആദ്യ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മൂലധനം തീരാറായി. പപ്പടം വിൽക്കുന്നുണ്ട്, പക്ഷേ വരുമാനം വരുന്നില്ല. വീണ്ടും ചഗൻലാൽ പരേക്കിനെ കണ്ടു. അദ്ദേഹത്തെ ബാപ്പു എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അദ്ദേഹം വീണ്ടും എൺപത് രൂപ നൽകി. പക്ഷേ ഒരു നിബന്ധന വെച്ചു, ഇരുന്നൂറ് രൂപയായി മടക്കി നൽകണം. പൈസ തിരികെ കൊടുക്കണമെന്നത് ഏഴ് സ്ത്രീകളിൽ ഉത്തരവാദിത്വം നിറച്ചു. അവർ ഉണ്ടാക്കുന്ന പപ്പടം മാർക്കറ്റ് ചെയ്യാനും വിൽക്കാനും വേറെ ആളുകളെ വെച്ചു. ഫലം കണ്ടു തുടങ്ങി. അങ്ങനെയാണ് ആദ്യ വർഷം ആറായിരം രൂപയുടെ വിറ്റുവരവിലേക്ക് ലിജ്ജത്ത് എത്തുന്നത്. ഇരുന്നൂറ് രൂപ ചഗൻലാൽ പരേക്കിന് മടക്കി കൊടുത്തോ എന്നറിയില്ല. പക്ഷെ സംരംഭം വളരുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം മുൻകൈയെടുത്താണ് ലിജത്തിന് സൊസൈറ്റി സ്ട്രക്ചർ നൽകിയത്. കണക്കുകൾ കൃത്യമായിരിക്കാനും സുതാര്യമായിരിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. സൊസൈറ്റി അംഗങ്ങളുടെ എണ്ണം നൂറും ഇരുന്നൂറുമാകവെ പപ്പടമുണ്ടാക്കി ഉണക്കിയെടുക്കാൻ ജസ്വന്തി ബെന്നിൻ്റെയും മറ്റാറു പേരുടെയും ടെറസുകൾ പോരാതെ വന്നു. അപ്പോൾ അവർ ഒരാശയം പ്രയോഗിച്ചു. എല്ലാ സംരംഭത്തിൻ്റെയും വളരെ കാതലായ ഒരു ടേണിംഗ് പോയിന്റാണത്. എവിടെയാണ് ഒന്നോ രണ്ടോ ആൾക്കാരിൽ നിന്ന് ഒരു ബിസിനസ് മാസായി വളരുന്നത്? പ്രൊഡക്ഷൻ മാസാകുമ്പോഴാണല്ലേ. പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും മാസാകണം. എത്ര ഡിമാൻഡിലും സപ്ലൈ ചെയ്യാനാകണം. ക്വാളിറ്റി നന്നായിരിക്കണം, ബ്രാൻഡ് വേണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അഭിപ്രായ മത്സരത്തിലൂടെ ലിജ്ജത്ത് എന്ന പേര് സ്വീകരിച്ചു. സൊസൈറ്റി ശ്രീ മഹിളാ ഗൃഹ ഉദ്യോഗ് ലിജ്ജത്ത് പപ്പടെന്ന് രജിസ്റ്റർ ചെയ്തു. ബ്രാൻഡായി. മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും പ്രാദേശിക പത്രങ്ങളിൽ വാർത്ത വന്നു തുടങ്ങി. P R strategy. പപ്പടമുണ്ടാക്കാനുള്ള ഡോ അഥവാ മാവിൻ്റെ കൂട്ട് സെൻട്രൽ ഫാക്ടറിയിൽ, അതായത് ഫൗണ്ടർമാരായ ഏഴ് വനിതകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കി. കാരണം ആ റെസിപ്പിയാണല്ലോ ലിജത്തിന്റെ ആത്മാവ്.
അതിലാണ് ടേസ്റ്റും പേരും ബ്രാൻഡും നിൽക്കുന്നത്. മുംബൈയിലെ പലയിടങ്ങളിൽ നിന്ന് വരുന്ന നൂറുകണക്കിന് സ്ത്രീകൾ സെൻട്രൽ ഓഫീസിലെത്തി ആ പ്രീ മിക്സ് ഡോ തൂക്കി അളവ് തിട്ടപ്പെടുത്തി വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ഇരുന്ന് പരത്തി ഉണക്കി പപ്പടമാക്കി തിരിച്ച് സെൻട്രൽ ഓഫീസിലെത്തിച്ച് അളന്ന് വരവ് വെച്ച് കാശ് വാങ്ങും. രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഗിർഗോണിലേക്ക് പാത്രവുമായി എത്തുന്ന സ്ത്രീകളുടെ എണ്ണം ആയിരം കവിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വിറ്റുവരവ് രണ്ട് ലക്ഷം രൂപയ്ക്കടുത്തായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ രണ്ട് ലക്ഷം എന്നത് ചെറിയ സംഖ്യയല്ല എന്നറിയാമല്ലോ. എന്താണ് സ്ത്രീകളെ ആകർഷിച്ചത്? വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതി. അതും വീട്ടുകാര്യങ്ങൾ തീർത്ത് കുട്ടികളെ സ്കൂളിൽ വിട്ട് മറ്റു കാര്യങ്ങളും നോക്കിയ ശേഷം പണിയെടുക്കാം. ഒരു തരത്തിൽ വർക്ക് ഫ്രം ഹോം. പപ്പടം പരത്തുന്ന സ്പീഡ് അനുസരിച്ച് വരുമാനം. കൂടുതൽ പരത്തിയാൽ കൂടുതൽ പണം. ആയിരക്കണക്കിന് സ്ത്രീകൾ അങ്ങനെ അഭിമാനം പരത്തിയെടുത്തു. പകലും രാത്രിയുമെല്ലാം അവർ സ്വന്തം അടുക്കള വർക്ക് റൂമാക്കി. പലയിടത്തും സ്ത്രീകൾ ഭർത്താവിൻ്റെയും അമ്മായിയമ്മയുടെയും വഴക്ക് കേട്ടു. എന്നാൽ മരുമകളുടെ മടിശീലയുടെ കനം കൂടുന്നത് കണ്ട് ആദ്യം എതിർത്ത അമ്മായിയമ്മമാർ പതിയെ പരത്താനുള്ള ഉരുണ്ട തടി കയ്യിലെടുത്തു. പിന്നെ ചില വീടുകളിലെ കാഴ്ച അഭിമാനത്തിന്റെ പപ്പടം സ്ത്രീകൾക്കൊപ്പം ഭർത്താവും കുട്ടികളുമൊക്കെ പരത്തുന്ന കാഴ്ചയാണ്. അങ്ങനെ ആ കോപ്പറേറ്റീവ് സംരംഭത്തിലെ സഹകാരികളായ സ്ത്രീകളുടെ എണ്ണം പതിനായിരം കഴിഞ്ഞു. സ്വാതന്ത്ര്യത്തിന് തൊട്ടു പിന്നാലെ തുടങ്ങിയ ഒരു സംരംഭം രാജ്യത്തിനൊപ്പം നിശബ്ദമായി വളർന്ന് രണ്ടായിരം കോടിയുടെ തിളക്കത്തിൽ എത്തി നിൽക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന മികവിൻ്റെ തെളിവാണ്. എം ബി എ പോയിട്ട് പ്രാഥമിക വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾ അവർ വീടിൻ്റെ ചുമരുകളും സാമൂഹിക വിലക്കുകളും മറികടന്ന് സൃഷ്ടിച്ച വിജയമാണത്. വ്യക്തമായ നേതൃത്വവും ദിശാബോധവുമുണ്ടെങ്കിൽ ഏതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്കും നേടാവുന്ന ബിസിനസ് തിളക്കമാണത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളായപ്പോഴേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ലിജ്ജത്ത് പപ്പട് യൂണിറ്റുകൾ തുടങ്ങി. ഇന്ന് കേരളം ഉൾപ്പെടെ പതിനെട്ട് സംസ്ഥാനങ്ങളിലുള്ള ലിജ്ജത്ത് കേന്ദ്രങ്ങളിലേക്ക് മുംബൈയിൽ തയ്യാറാക്കിയ പ്രീമിക്സ് ഡോ എത്തുന്നു. അസംസ്കൃത വസ്തുക്കൾ ഗുണമേന്മ ഉറപ്പാക്കി വിവിധയിടങ്ങളിൽ നിന്ന് സെൻട്രൽ പേർച്ചേസ് സിസ്റ്റത്തിലൂടെ സമാഹരിക്കുന്നു. മ്യാൻമാറിൽ നിന്നാണ് ഉഴുന്നു വരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഏറ്റവും ഗുണമേന്മയുള്ള കായം വരുന്നു. കുരുമുളകാകട്ടെ കേരളത്തിൽ നിന്നും. അതുകൊണ്ടാണ് രാജ്യത്ത് എവിടെയുണ്ടാക്കുന്ന ലിജ്ജത്ത് പപ്പടത്തിനും ഒരേ ടേസ്റ്റ് ഉറപ്പാക്കാനാകുന്നത്. സൊസൈറ്റിക്ക് മൂലധനം നൽകിയ Chhaganlal Parekh Khadi Development and Village Industries കമ്മീഷനെ സൊസൈറ്റിയിൽ കൊണ്ടുവന്നു. അവരുടെ പരിശോധനകൾക്ക് ശേഷം ലിജ്ജത്ത് സൊസൈറ്റിയെ വില്ലേജ് ഇൻഡസ്ട്രി ഗണത്തിൽ ഉൾപ്പെടുത്തി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഇനത്തിൽ എട്ട് ലക്ഷം രൂപ ചില നികുതി ഇളവുകളോടെ കമ്മീഷൻ ലിജ്ജത്ത് സൊസൈറ്റിക്ക് നൽകി. ബ്രാൻഡ് വിസിബിലിറ്റി നേടവേ കേവലം ഒരു പ്രൊഡക്റ്റ് മാത്രം പോരാ എന്ന അഭിപ്രായമുയർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മസാല പപ്പടം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മസാല കൂട്ടുകൾ, വീറ്റാട്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ബേക്കറി പ്രൊഡക്റ്റുകൾ, പ്രിന്റിംഗ് ഡിവിഷൻ, ലെതർ പ്രൊഡക്റ്റുകൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ലിജത്ത് ബ്രാൻഡിൽ പുറത്തു വന്നു. ഒരു സംരംഭം നന്നായി നടക്കുന്നുവെന്ന് കാണുമ്പോൾ, അത് അത്യാവശ്യം നിലനിന്ന് പോകുന്നുവെന്ന് കാണുമ്പോൾ വരുന്ന ഒരു തരം രോഗമുണ്ടല്ലോ, ട്രേഡ് യൂണിയനിസം. അത് ലിജത്തിനും നേരിടേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ചില വനിതാ സഹകാരികളുടെ മറപിടിച്ച് ലിജത്തിനെ തളയ്ക്കാൻ ഒരു ട്രേഡ് യൂണിയൻ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രമം തുടങ്ങി. അയാൾ അനാവശ്യമായ ഡിമാൻഡുകൾ ഉയർത്തി സഹകരണ പ്രസ്ഥാനത്തെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ബോംബെയിലെ പ്രമുഖ നിയമവിദഗ്ധനായ എൽ ജി ജോഷി മധ്യസ്ഥനായി. ഒറ്റ പോയിന്റ് അദ്ദേഹം ആരാഞ്ഞുള്ളൂ. ആരാണ് ലിജത്തിന്റെ ഉടമ? സ്ത്രീകളായ അംഗങ്ങൾ. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതി. അപ്പോൾ പ്രശ്നം വല്ലതുമുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള കപ്പാസിറ്റിയും പ്രാപ്തിയും ഒരു സഹകരണ സംഘം നടത്തുന്ന നേതൃത്വത്തിനുണ്ടാവും. പുറമേന്ന് ആരും ഇടപെടേണ്ടതില്ല. തൊഴിലാളി യൂണിയൻ സ്ഥലം വിട്ടു. യാതൊരു മുൻപരിചയമോ പരിശീലനമോ ബിസിനസിന്റെ എ ബി സി ഡിയോ ഒന്നുമില്ലാതെ ഒരു വരുമാനം കൊണ്ട് അന്തസ്സോടെ ജീവിക്കണമെന്ന മോഹം മാത്രമേ അറുപത്തഞ്ച് വർഷം മുമ്പ് തൻ്റെ പഴയ ടെറസിൽ നിരത്തിയിടാൻ ജസ്വന്തിബെൻ എന്ന വനിതയ്ക്കുണ്ടായിരുന്നുള്ളൂ. തൻ്റെ സ്വപ്നത്തിൻ്റെ അരികെ പിടിക്കാൻ ഏഴ് പേർ മാത്രമായിരുന്ന ആദ്യ നാളുകളിലും പിന്നീട് നാൽപ്പത്തി അയ്യായിരം പേർ എത്തിയപ്പോഴും ജസ്വന്തിബെൻ അവരെ കൈയടക്കത്തോടെ ചേർത്ത് പിടിച്ചു. വിദ്യാലയത്തിലെ വിദ്യാഭ്യാസത്തിലല്ല, വ്യാപാരത്തിലെ വൈദഗ്ധ്യമാണ് ഒരാളെ സംരംഭകനാക്കുന്നതെന്ന് ജസ്വന്തിബെൻ കാണിച്ചു തരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജസ്വന്തിബെൻ പോപ്പഡിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഒരു കൈകൊണ്ടല്ല, പതിനായിരക്കണക്കിന് വളയിട്ട കൈകളാണ് ആ പത്മശ്രീ ലിജത്തിന്റെ ഉടമകളായ സ്ത്രീകൾ ഏറ്റുവാങ്ങിയത്. ഒരു വർഷം അഞ്ഞൂറ് കോടി പപ്പടമാണ് ലിജത്തിലെ സഹോദരിമാർ പരത്തിയുണക്കി എടുക്കുന്നത്. അതായത് ഇത്രയും പപ്പടം കൊണ്ട് ഭൂമിയെ ഇരുപത്തിയൊന്ന് ചുറ്റ് ചുറ്റാം. മൊത്തം നിരത്തിയിടാൻ നാൽപ്പത്തിനാല് വലിയ ഫുട്ബോൾ കോർട്ടുകൾ വേണം. നാലായിരത്തി എഴുന്നൂറ് കിലോ ഡോ ഓരോ ദിവസവും പപ്പടമായി മാറുന്നു. അങ്ങനെ ലിജത്ത് കഥകൾ ഇനിയുമുണ്ട് ഏറെ പറയാൻ. ലിജത്ത് എന്നാൽ സ്വാദ് എന്നാണ് അർത്ഥം. സ്വന്തം ജീവിതത്തെ സ്വാദുള്ളതാക്കാൻ ഒരു കൂട്ടം വനിതകൾ നടത്തിയ പ്രയത്നമാണ് ലിജത്ത് എന്ന സ്ത്രീ കൂട്ടായ്മ. അതിലെ നാൽപ്പത്തി അയ്യായിരം വനിതകളും സ്വയം സംരംഭകരാണ്. ഒരു ബ്രാൻഡിന് കീഴിൽ ഒരേ മനസ്സോടെ കൊണ്ട് നടത്തുന്ന നാൽപ്പത്തി അയ്യായിരം സംരംഭക യൂണിറ്റുകൾ. അത് എത്രയെത്ര വീടുകളിൽ അന്നദാതാവായിരിക്കുന്നു. എത്രയെത്ര കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നേടാനും അതുവഴി സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാദ് നുകരാനും സഹായിച്ചിരിക്കുന്നു. എത്രയെത്ര പെൺകുട്ടികളെ അന്തസ്സോടെ കല്യാണം കഴിക്കാൻ പണവും സ്വർണവുമായി മാറിയിരിക്കുന്നു. എത്രയെത്ര പെണ്ണുങ്ങൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ അർത്ഥം തിരിച്ചറിയാനും തലയുയർത്തിപ്പിടിച്ച് എൻ്റെ മാനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വില ഇതാണെന്ന് ഉൾക്കരുത്തോടെ പറയാൻ സഹായിച്ചിരിക്കുന്നു. അതാണ് പെണ്ണിൻ്റെ കരുത്ത്, പെൺപിള്ളയൊരുമയുടെ ശക്തി, ഒരു സംരംഭത്തിൻ്റെ പവർ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com. കൂടുതൽ വാർത്തകൾക്കും ഇൻസൈറ്റ്സിനുമായി channel I M dot com subscribe ചെയ്യുമല്ലോ.